ഇനി bjp ഭരിച്ച ഇവിടെ മുസ്ലിം ക്രിസ്ത്യൻ ആളുകൾക്ക് ജീവിക്കാൻ പറ്റില്ല.
Next P M I prefer to Narendra Modi.
Suresh Gopi എന്നല്ല, കേരളത്തിൽ bjp ജയിക്കില്ല.
അന്യ നാട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ കിണറ്റിൽ നിന്ന് പോലും വെള്ളം എടുക്കാൻ പാടില്ല, അമ്പലത്തിൽ കയറാൻ പാടില്ല, അപ്പൊ തല്ലിക്കൊല്ലും.
ഇനി bjp വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം തന്നെയാണ്.
ഇപ്പൊ നമ്മുടെ വടക്കേ ഇന്ത്യയിലൊക്കെ നല്ല പുരോഗമനമൊക്കെ വന്നില്ലേ bjp വന്നോടി. അറുപത് കൊല്ലം ഭരിച്ചിട്ട് കോൺഗ്രസ് കൊല്ലം പറ്റിയ ഹൈവേകൾ, റോഡുകൾ എന്ത് വികസനം വന്നേക്കണം.
കേജ്രിവാളിനെ കൊണ്ട് പിടിച്ചുകൊണ്ട് ജയിലിൽ കൊണ്ടിടുകയും അപ്പോൾ സുരേഷ് ഗോപി ജയിച്ചെന്നാൽ എന്തെങ്കിലും ഇവിടെ അവർക്കെതിരായിട്ട് പറഞ്ഞെന്നാൽ നമ്മൾ ജയിലിൽ പോകേണ്ടി വരില്ലേ?
ചൂട് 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 പിടിച്ചേ.
ഇലക്ഷൻ പ്രചരണം ചൂട് പിടിച്ചു തുടങ്ങിയല്ലോ.
ആ, നീ പാർട്ടിക്കാണോ വ്യക്തിക്കാണോ വോട്ട് ചെയ്യാൻ പോണ?
ഞാൻ പാർട്ടികളെ നോക്കിയിട്ടാ വോട്ട് ചെയ്യുന്നത്.
ഞാൻ വ്യക്തിക്ക് നോക്കിയാ. പാർട്ടിയിലെ അഴിമതിക്കാരുണ്ടെങ്കിലോ?
വ്യക്തികളുടെ അഴിമതിക്കാരില്ലേ?
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
എന്താ അങ്ങനെ പറഞ്ഞാല്?
നമുക്കൊരു കാര്യം, ആ ചേട്ടനോട്, ചേട്ടാ പാർട്ടിക്കാണോ ചേട്ടൻ വോട്ട് ചെയ്യാൻ പോണോ അതോ വ്യക്തിക്കാണോ?
ഞാൻ വ്യക്തിനെ നോക്കി വോട്ട് ചെയ്യുള്ളൂ.
പാർട്ടി
പാർട്ടിക്കല്ലേ, വ്യക്തി പാർട്ടിക്ക് വ്യക്തിക്ക് വോട്ട് ചെയ്യേണ്ട കാര്യമില്ല. പഞ്ചായത്ത് ഇലക്ഷനൊക്കെ
വ്യക്തിയെ നോക്കിയിട്ട് കൊടുക്കുന്നത്.
നമുക്ക് നാടിന് നല്ല നല്ലതാരാ ചെയ്യണേ അവർക്ക് വേണ്ടി വോട്ട് ചെയ്യും.
പാർട്ടി നോക്കിയിട്ട് വോട്ട് ചെയ്യണം. ഞാൻ സി പി എമ്മിന്റെ പ്രവർത്തകനാണ്.
അല്ല,
മൂന്ന് പാർട്ടി ജയിച്ചാലും ഒരു ഗുണമില്ല.
എനിക്ക് ഒരു പാർട്ടിയും ഇല്ല. പാർട്ടി നോക്കിയിട്ടാണോ വോട്ട് ചെയ്യുക, വ്യക്തികളെ നോക്കിയിട്ടാണോ വോട്ട് ചെയ്യുക?
അപ്പോൾ പാർട്ടികൾ അങ്ങ് പാർലമെന്റിലേക്കുള്ളതല്ലേ, അപ്പോൾ പാർട്ടി നോക്കിയിട്ടല്ലേ ചെയ്യുള്ളൂ.
ഞാൻ വ്യക്തി നോക്കിയിട്ടേ ചെയ്യുള്ളൂ.
വ്യക്തിയെ നോക്കിയാണ്.
നമുക്ക് ഉപകാരമുള്ള ആരാണ് അവർക്ക് വേണ്ടി ചെയ്യും, അല്ലാണ്ട് ഇന്ന പാർട്ടിയൊന്നും.
വ്യക്തികളെ നോക്കി. ഞാൻ വ്യക്തികളെ
ഞാൻ പാർട്ടിക്ക് വോട്ട് ചെയ്യുള്ളൂ.
വ്യക്തികളെ നോക്കി.
വ്യക്തികളെ
പാർട്ടികളെ നോക്കിയിട്ടാ.
അത് പ്രാദേശികമായുള്ള വ്യത്യാസമാണ്. ചിലയിടത്ത് പാർട്ടികളെ നോക്കും, ചിലയിടത്ത് പ്രാദേശികമായി നോക്കും, വ്യക്തിപരമായിട്ട് നോക്കും.
ഞാൻ വോട്ട് ചെയ്യുന്നില്ല.
ഇപ്പോഴേ മോദി മൂന്നാം തവണയും വരാൻ സാധ്യതയുണ്ടോ?
ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്.
ഈ ആസാമും അതൊക്കെ അറിയാലോ. യു പി എന്ന് പറഞ്ഞ സ്ഥലം തന്നെ വലുതാണ്. അവിടുത്തെ സീറ്റ് കിട്ടാത്തടത്തോളം കാലം നടപടിയാവില്ല.
കേന്ദ്രത്തിൽ ഇനി ഒരു കാര്യം പറയാം, കേന്ദ്രം bjp ഭരിക്കരുത്.
ഇവിടെ ചോദിക്കാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ടാണ്.
ഹിന്ദി may ball.
Next P M I prefer to Narendra Modi.
மோடிக்கு தான் ஸ்கோப் இருக்கு.
ഇനി bjp വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം തന്നെയാണ്.
bjp തന്നെ വരാനാണ് സാധ്യത വടക്കേ ഇന്ത്യയിലെ സ്ഥിതി വെച്ച്.
കേന്ദ്രത്തിൽ bjp വരും. നാനൂറ്റി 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 നാൽപ്പത്തി കോടി സീറ്റ് വരും.
കേന്ദ്രത്തിലെ ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ച് bjp വരുള്ളൂ.
ഇനി bjp ഭരിച്ച ഇവിടെ മുസ്ലിം ക്രിസ്ത്യൻ ആളുകൾക്ക് ജീവിക്കാൻ പറ്റില്ല.
என்ன ஆசைப்பட்டாலும் மோடி தான் வரப்போறாரு.
எனக்கு வந்து ராகுல் காந்தி.
രാഹുൽ ഗാന്ധി
ஆசைப்பட்டுட்டாங்க, நம்ம ஆசைப்படல.
അതായത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഏകാധിപത്യ ഭരണം തന്നെയാണ് bjp ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മോദി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രധാനമന്ത്രിയാണ് മോദി. പക്ഷേ പ്രധാനമന്ത്രിയെ പോലെ അല്ല പ്രവർത്തിക്കുന്നത്. ഒരു മതത്തെ മാത്രം സ്നേഹിക്കുന്നു. എല്ലാവരെയും ഒരു പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ എല്ലാവരെയും സ്നേഹിക്കണം.
കാരണം ക്രിസ്ത്യൻ, മുസ്ലിം, ദളിതര്, ഹിന്ദു എല്ലാവരും വേണം. അന്യ നാട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ കിണറ്റിൽ നിന്ന് പോലും വെള്ളം എടുക്കാൻ പാടില്ല, അമ്പലത്തിൽ കയറാൻ പാടില്ല, അപ്പൊ തല്ലിക്കൊല്ലും.
Why not Rahul Gandhi?
പ്രധാനമന്ത്രി ആയിക്കഴിഞ്ഞാൽ നല്ലത് തന്നെയാണ്. പക്ഷേ അതിനുള്ള ചാൻസ് കുറവാണ്.
രാഹുൽ ഗാന്ധി നമ്മളെ കോൺഗ്രസിന് അടിത്തറയില്ല. നാളെ ബി ജെ പിയിലേക്ക് പോകും. തിരുവനന്തപുരത്ത് ഇപ്പോൾ ഒരാൾ ബി ജെ പിയിലേക്ക് പോയി.
ഇപ്പൊ നമ്മുടെ വടക്കേ ഇന്ത്യയിലൊക്കെ നല്ല പുരോഗമനമൊക്കെ വന്നില്ലേ bjp വന്നോടി? അറുപത് കൊല്ലം ഭരിച്ചിട്ട് കോൺഗ്രസ് കൊല്ലം പറ്റിയ ഹൈവേകൾ, റോഡുകൾ, എന്ത് വികസനം വന്നേക്കണം.
വികസനം കൊണ്ടുവരാൻ ഇങ്ങനെയാണോ? ഈ വികസനം പിന്നെ എന്താ ഇവര് പറയണം? ഒരു വികസനം കൊണ്ടുവന്നില്ല ഇവിടെ.
വികസനം വരും.
പറയുന്ന മാത്രമേ ചെയ്യണില്ല.
വികസനം വരണം.
എന്തിനാ വികസനം കൊണ്ട്? പാവങ്ങൾക്ക് അരി മേടിക്കാം. റേഷൻ കടയിൽ അരി പത്ത് കിലോ അരി ഉണ്ടായത് ഇപ്പൊ മൂന്ന് കിലോയി. മണ്ണെണ്ണ എന്ന് പറഞ്ഞാൽ നിർത്തി. ഏഹ് പാവങ്ങൾക്ക് ഇപ്പൊ ജീവിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയി ഇവിടെ.
ഇപ്പൊ നമ്മുടെ വടക്കേ ഇന്ത്യയിലൊക്കെ നല്ല പുരോഗമനമൊക്കെ വന്നില്ലേ bjp വന്നോടി?
തൃശ്ശൂരിൽ ആര് ജയിക്കാനാ സാധ്യത?
തൃശ്ശൂർ സുനിൽകുമാർ ജയിക്കും. മൂന്നാം സ്ഥാനത്ത് പോകും.
സുരേഷ് ഗോപി ആയിരിക്കും.
സുരേഷ് ഗോപി വരും.
സി പി എം ജയിക്കും.
ഒരു മുൻതൂക്കം സുരേഷ് ഗോപിക്ക് കിട്ടുമെന്നുള്ളതാണ്.
സുരേഷ് ഗോപി ജയിക്കും. ഷുഗർ.
സുരേഷ് ഗോപി എന്നല്ല, കേരളത്തിൽ bjp ജയിക്കില്ല.
പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
സുനിൽകുമാർ. സുരേഷ് ഗോപിക്ക് എങ്ങനെയെങ്കിലും അധികാരം കിട്ടിയാൽ മതിയുള്ള ട്രെൻഡാണ് ഉള്ളത്. അങ്ങനെ ജനങ്ങളെല്ലാം വിലയിരുത്തുമല്ലോ.
സുരേഷ് ഗോപി മാക്സിമം സുരേഷ് ഗോപിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യും.
ഇടതുപക്ഷം കൊണ്ടുപോകും.
ബി ജെ പിക്ക് ഒരു സാധ്യതയില്ല അവിടെ.
സുരേഷ് ഗോപി ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഇത് ചെയ്യുന്ന ആൾ ഇതല്ല ഉള്ളൂ, അല്ലാതെ. പക്ഷേ സുനിൽകുമാർ എന്ന് പറയുന്ന അവിടെ തൃശ്ശൂർക്കാരനാണ്. പിന്നെ എല്ലാ കാര്യങ്ങളിലും അത്യാവശ്യം ഇറങ്ങുന്നൊരു വ്യക്തിയാണ്.
സുനിൽകുമാർ എന്ന് പറഞ്ഞ പവറാ. അത് ഏത് കൊച്ചിനോട് ചോദിച്ചാലും പറഞ്ഞു തരും.
സുരേഷ് ഗോപി ജയിക്കണ സിനിമയിലല്ലേ, രാഷ്ട്രീയപരമായിട്ട് ജയിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ പുള്ളി കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചേനെ.
സുരേഷ് ഗോപി തൃശ്ശൂർ ജയിച്ചിരിക്കാണോ? ജയിക്കും, പിന്നെ ജയിക്കും, ഞാൻ നോക്കാനൊന്നുമില്ല.
കേജ്രിവാളിനെ കൊണ്ട് പിടിച്ചുകൊണ്ട് ജയിലിൽ കൊണ്ടിടുകയും അപ്പോൾ സുരേഷ് ഗോപി ജയിച്ചെന്നാ എന്തെങ്കിലും ഇവിടെ അവർക്കെതിരായിട്ട് പറഞ്ഞെന്നാൽ നമ്മൾ ജയിലിൽ പോകേണ്ടി വരില്ലേ?
ലോക്സഭാ മണ്ഡലങ്ങളിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യം ഭയങ്കര കുറവാണ്, എം പിമാരായിട്ട് മത്സരിക്കുന്നത്. അപ്പം അതിനെപ്പറ്റി എന്താ പറയുക?
എൽ ഡി എഫിന്റെ സ്ത്രീ കാൻഡിഡേറ്റ് മൂന്ന് പേരുണ്ടല്ലോ.
bjp എത്ര സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ടെന്ന് അറിയാലോ. അഞ്ച് സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. ഏതെങ്കിലും ജയസാധ്യതയുള്ള മണ്ഡലത്തിൽ നിർത്തിയിട്ടുണ്ടോ?
ഒത്തിരി സ്ത്രീകൾ കഷ്ടപ്പെടുന്നുണ്ട്.
സ്ത്രീകൾ മുന്നോട്ട് വരണ്ടേ?
സ്ത്രീകൾ മുന്നോട്ട് തന്നെ, പുരുഷന്മാരല്ലേ കൂടുതലും, സ്ത്രീകൾ പുറകിലേക്ക് അപ്പം പോയിക്കൊണ്ടിരിക്കുക.
വരണം,
ശരിയാവില്ല, ഇക്വാലിറ്റി വേണോ?
സ്ത്രീകളെല്ലാ മേഖലയിലും സ്ത്രീകളുണ്ടാവും.
പിന്നെ വേറെ രണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഇത് എന്ന് പറഞ്ഞാൽ വടകര. വടകരയിൽ ആര് ജയിക്കും?
രണ്ടുപേർക്കും തുല്യ സാധ്യതയാണ് എനിക്ക്.
വടകര ഉറപ്പല്ലേ ശൈലജ ടീച്ചറല്ലേ, അതിനെന്താ സംശയം എന്താ?
വടകര udf തന്നെ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്.
ശൈലജ ടീച്ചർ നേരത്തെ ഇരുന്നല്ലേ, ആരോഗ്യമന്ത്രി അല്ലായിരുന്നു.
ശരിക്കും ശൈലജ ടീച്ചറാണ് മുഖ്യമന്ത്രി നമ്പർ വൺ ആണ്.
ശൈലജ ടീച്ചർ ജയിക്കും.
ഷാഫി പറമ്പിൽ ജയിക്കാൻ തന്നെ ചാൻസ് ഉണ്ട്.
അതെ,
ടീച്ചർക്കാണ്.
ശൈലജ ടീച്ചർ ജയിക്കും, ഉറപ്പല്ലേ?
എന്താ അത്ര ഉറപ്പ്?
ടീച്ചർ എതിരാളികളെ പോലെ സ്നേഹിക്കുന്ന ഒരു കാഴ്ചപ്പാടുള്ളതാണ്. നിങ്ങൾക്കറിയാലോ ടീച്ചറെ പ്രവർത്തനം കാര്യങ്ങളും പുഞ്ചിരിയെല്ലാം കാണുമ്പോൾ.
കോവിഡ് വന്നപ്പോഴും നിപ്പ വന്നപ്പോഴൊക്കെ ഒരുപാട് ഇതിൽ ആരോഗ്യമന്ത്രി എന്നുള്ളതിൽ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതിനൊരു ശൈലജ ടീച്ചർ തന്നെ നൂറ് ശതമാനം ജയിക്കും.
ഒരു എൺപത് ശതമാനം ടീച്ചർക്കാണ് സാധ്യത.
ആ, ഇവിടെ ആരാ ജയിക്കാൻ സാധ്യത?
എറണാകുളത്തിന്റെ ഒരു ട്രെൻഡ് വെച്ച് ഹൈബിയാണ് ജയിക്കാൻ സാധ്യത.
ചിലപ്പോൾ ഹൈബിക്കായിരിക്കാം.
ടീച്ചർ ജയിക്കും.
ഹൈബിയുടെ തന്നെ ആയിരിക്കും.
ഒരു മാറ്റം എല്ലാവരും ആഗ്രഹിക്കണല്ലേ? കഴിഞ്ഞ കാലം കുറേ കാലങ്ങളായിട്ട് എറണാകുളം പാർലമെന്റിലും ഇതുപോലെ തന്നെ യു ഡി എഫ് അല്ലേ ഭരിക്കുന്നത്. അപ്പോൾ അതിനൊരു മാറ്റം വേണ്ടേ?
പായോട്ടേ
കമ്മ്യൂണിസ്റ്റ് ജയിക്കും.
ശരിക്കും പറഞ്ഞ ഇവർ രണ്ടുപേരും എനിക്ക് ഒത്തിരി പ്രിയപ്പെട്ടവരാണ്. രണ്ടുപേര് ജയിച്ചാലും എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ആണല്ലേ?
കാരണം രണ്ടുപേരും എന്ത് കാര്യത്തിനും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് എത്തുന്നവരാണ്.
ഇവിടെ ഹൈബി ഈഡൻ തന്നെ ജയിക്കും.
ടീച്ചർ ജയിക്കുന്നൊരു
ടീച്ചർ ജയിക്കുന്നതാണ്.
ഈടെ ഞങ്ങൾ ഞങ്ങളൊരു ഇത്തവണ മാറ്റിയെടുക്കാൻ പറ്റുമെന്നാണ് ഞങ്ങൾ നോക്കിയിരിക്കുന്നത്.
മാറ്റം വന്നാൽ നല്ലതാണ്.
നല്ല ചെയ്യണ ആൾക്കാർ ജയിക്കട്ടെ, അത്രേ ഉള്ളൂ. നല്ല കാര്യം ചെയ്യുന്ന ആൾക്കാർ ജയിക്കട്ടെ, അത്ര പറയാനുള്ളൂ.
ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്.